കാട്ടൂരിൽ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച കേസിൽ കൊലപാതക കേസിലെ പ്രതിയും കൂട്ടാളികളും അറസ്റ്റിൽ. പരാതിക്കാരിയുടെ മകൻ പ്രതികളുടെ സുഹൃത്തുക്കളെ ആക്രമിച്ചതിലുള്ള വൈരാഗ്യത്താൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെ രണ്ട് മോട്ടോർ സൈക്കിളുകളിലായി വന്ന പ്രതികൾ മാരകായുധമായ വടിവാൾ, കമ്പിവടി എന്നിവയുമായി വന്ന് ആവലാതിക്കാരിയും മരുമകളും പേരക്കുട്ടിയും കുടുംബമായി താമസിക്കുന്ന കാട്ടൂർ പൊഞ്ഞനത്തുള്ള വീട്ടിലേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിക്കുകയും അസഭ്യം പറയുകയും കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ആവലാതിക്കാരിയെയും മരുമകളെയും സ്ത്രീയുടെ അന്തസ്സിനെ ഹനിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ അശ്ലീല ആംഗ്യങ്ങൾ കാണിക്കുകയും മറ്റും ചെയ്ത സംഭവത്തിൽ പരാതിക്കാരി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലെ പ്രതികളായ കാട്ടൂർ എടത്തിരുത്തി മുനയം സ്വദേശി കുറുക്കപ്പറമ്പിൽ വീട്ടിൽ വിഷ്ണു ഇരുപത്തിയേഴ് വയസ്സ്, കാട്ടൂർ കരാഞ്ചിറ സ്വദേശി കാവുങ്ങൽ വീട്ടിൽ അക്ഷയ് ഇരുപത്തിയഞ്ച് വയസ്സ്, കീഴ്പുള്ളിക്കര സ്വദേശി കിഴക്കോട്ട് വീട്ടിൽ കിരൺ ഇരുപത്തിയഞ്ച് വയസ്സ്, കാട്ടൂർ തൊപ്പിത്തറ സ്വദേശി ചമ്പക്കര വീട്ടിൽ ഹരികൃഷ്ണൻ ഇരുപത്തിയാറ് വയസ്സ്, കാട്ടൂർ മുനയം സ്വദേശി നന്ദിലത്ത് പറമ്പിൽ വീട്ടിൽ അഭിജിത്ത് ഇരുപത്തിയഞ്ച് വയസ്സ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. വിഷ്ണു വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ കൊലപാതക കേസിലും കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസിലും പ്രതിയാണ്. അക്ഷയ് കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ മയക്കുമരുന്ന് ഉപയോഗിക്കൽ, മനുഷ്യജീവൻ അപകടം വരത്തക്ക വിധത്തിൽ വാഹനമോടിക്കൽ എന്നിങ്ങനെയുള്ള നാല് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. അഭിജിത്ത് കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിലുള്ള ഒരു കേസിലും ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ D Y S P Raju V K, Kattoor police station inspector Baiju R, S I Babu, C P O S Jeevan, C P ഒമാരായ ഉമേഷ് K S, Krishnadas എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.